ഡാഡിയുടെ രണ്ടാമത്തെ ചെന്നൈ പോലെ കല്യാണമാണോ ശ്രീ മേളയോ ശ്രീകാന്തിന്റെ കല്യാണം കൂടി ഞങ്ങൾ എല്ലാവരും പങ്കെടുത്തു ഡാൻസ് ചെയ്തു ഞങ്ങളുടെ എല്ലാവരും ഞങ്ങളെ അനുഗ്രഹിച്ചു ഞങ്ങളും അനുഗ്രഹിച്ചു മാക്സിമം ചെയ്യാൻ അവിടെ നിങ്ങൾ കണ്ടു കാണുന്നറിയാം മാക്സിമം അടിച്ചുപിടിച്ചു ഇതിന്റെ ബാക്കി ഉണ്ടാകുന്ന വൈകിട്ട് ഞങ്ങളുടെ ഡാൻസും ശമ്പരി കൂടെ എല്ലാരും എത്തിയായിരുന്നു വൈകിട്ട് പരിപാടിക്ക് വരും വൈകിട്ട് അമ്പട്ടെത്തി പിന്നെന്താ പറയാൻ ഇവിടുന്ന് പോവാ ആഴ്ചത്ത് നീണ്ടു നിൽക്കുന്ന വലിയ പരിപാടിയായിരിക്കും ബാച്ചിലും എല്ലാ പെണ്ണുങ്ങളും ആരെയൊക്കെ താല്പര്യം അതുകൊണ്ട് നമ്മൾ പോകുന്ന ടുത്തളെ വരുന്നുണ്ട് അത് വഴിയായി പറയുന്നതായിരിക്കും നമുക്ക് അറിയാൻ പറ്റും രണ്ടുപേരും വരാണ്ട് രണ്ടുപേരെന്നു വരാണ്ട് നീ അല്ല പറഞ്ഞു അരുടെ കല്യാണീ വർഷം കാണുന്നത് അടുത്ത വർഷവും കാണില്ല അറേഞ്ച് പേരെ വിചാരിക്കും ലോ പേരെ വിചാരിക്കും അതൊക്കെ ഈശം നേരുന്ന പോലെ ഇരിക്കും ഇല്ല ഇല്ല സിംഗിൾ ആയിട്ടിരിക്കുന്നു ഹാപ്പി പ്രപ്പോസലൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട് എന്തോ പെൺകുട്ടികൾക്ക് പോലെ ഡിമാൻഡ് അവിടെ ഡിമാൻഡ് ഡിമാൻഡ് ഏയ് ഇപ്പൊ പറയില്ലൂസീവ് ആണ് ടങ്ങനെ അടക്കിയ പ്രശ്നം ഉണ്ടാ ക്യാമറ മറന്നു ശരി മനസ്സിലാ പറയണ്ട മാറ്റർ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ താങ്ക് യു തീർച്ചയായും മുന്നേക്ക് വേണ്ടി ഞങ്ങളുടെ വലിയൊരു